ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് unstiched salvaar set ആണ് കേട്ടോ. 849 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ 899 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് ഗിവ് അവേ വരുന്നുണ്ട്. 20K ആകുമ്പോൾ നമുക്ക് ഗിവ് അവേ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കമന്റ് പിക്കർ വഴി ആയിട്ടായിരിക്കും നമ്മൾ മിക്ക വീഡിയോയിൽ വിന്നറെ സെലക്ട് ചെയ്യുക. അത് ഏത് വീഡിയോ എന്നൊക്കെ നമ്മൾ വയ്യെ പറയും. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാട്ടോ. നമുക്ക് വീഡിയോസും വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് നല്ല കുറവായിരിക്കും. നിങ്ങൾ കൂടുതൽ ആളുകൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന ചിഹ്നം വരികയാണെങ്കിൽ താഴെയൂടെ ഹൈപ്പ് അടിക്കാം കേട്ടോ. പിന്നെ ഫസ്റ്റ് കാണിക്കുന്നത് നമുക്ക് ഇതൊരു പീക്കോക്ക് ഗ്രീൻ എന്ന് പറയുമല്ലോ, പീക്കോക്ക് ഗ്രീൻ, പീക്കോക്ക് ബ്ലൂ, അതാണ്. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ ഗോൾഡൻ വർക്ക് അല്ലാതെ സിൽവർ വർക്ക് കൊണ്ടുവരും കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സിൽവർ വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ നിർത്തിയിട്ടുള്ള പിക്ചർ വിട്ടുതരാം. അപ്പൊ സിൽവർ വർക്ക് ഉള്ളതാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്, ഇതെല്ലാവരും ഡിമാൻഡിങ് ചോദിച്ചിട്ടുള്ളതാണ്. ഇത് നാലേ നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതാ കണ്ടല്ലോ, ഇത് പീക്കോക്ക് ഗ്രീൻ ആണ്. ഇവിടെ സിൽവർ ആയിട്ട് നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ട് വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. വിചിത്ര സിൽക്സ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഓവർ ഓവർ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്, ബാക്ക് പ്ലെയിൻ ആണ്. ഫ്രണ്ടിലാണ് ഇതേപോലത്തെ കേട്ടോ ഹെവി വർക്കാണ് മുന്നിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അതിന്റെ ദുപ്പട്ടയും തന്നെ നല്ല സ്കാലപ്പോട് കൂടി ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ട്രെൻഡിങ് ആന്റിക് ത്രെഡ് വർക്ക് അല്ലെങ്കിൽ സിൽവർ ത്രെഡ് വർക്ക് ഒക്കെയാണല്ലേ. ഗോൾഡൻ ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ഓരോ ഇതാണല്ലോ. അത് നല്ല ഒരു ഒതുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ചാലും നിങ്ങൾക്ക് മനസ്സിൽ വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിൽവർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ബോട്ടം കുറെ പേര് ചോദിക്കലുണ്ട് പാൻറ് ഉണ്ടാവില്ലേ, പാൻറ് ഉണ്ട്. ഇത് സോഫ്റ്റ് ക്രേപ്പ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ സാധാ നോർമൽ ക്രേപ്പ് അല്ല, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് ബോട്ടല്ല കേട്ടോ, ബോട്ടുണ്ട്, ലൈനിങ് ഇല്ല കേട്ടോ. നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽസ്, ഓർഗൻസ മെറ്റീരിയൽസ് ആണ് വിത്ത് ലൈനിങ്ങോട് കൂടി ബോട്ടം വരുന്നത്. പക്ഷെ ഇത് നമുക്ക് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ് ഇല്ല. ഓക്കെ, അപ്പൊ ഇനി അതിന്റെ കളർ ചാർട്ടുകൾ കാണാം കേട്ടോ. അപ്പൊ ഇത് അതിന്റെ നല്ല റെഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള റെഡ് കേട്ടോ. ഇങ്ങനത്തെ റെഡ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നതായിരിക്കും. ഓരോ ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, നിവൃത്തി കാണിക്കുന്നില്ല, അറിയാലോ. ഇങ്ങനെയാണ് റെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് 48 ലെങ്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിത് XXL വരെ സ്റ്റിച്ച് ചെയ്യാം. XXL, 2XL അത്രേ കിട്ടുള്ളൂ കേട്ടോ. 3XL കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. 4XL എന്തായാലും കിട്ടില്ല. 3XL maximum 3XL അത്രേ കിട്ടുള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് ഇത് വർക്ക് വരുന്നത് കേട്ടോ. ഇനി അതിന്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. നമുക്ക് യെല്ലോ വരുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു പീസുകൾ കിട്ടാൻ ഭയങ്കര പാടാണ് ഉണ്ടല്ലോ.
ഇതാണ് ഇതേ മെത്തേഡ് തന്നെയാണ്, ഇതേ പ്രിന്റും തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം, അങ്ങനെ ഒരു നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്സ് ആണ് കേട്ടോ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇതാ റാണി പിങ്ക് എന്ന് പറയുമല്ലോ, നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ് റാണി പിങ്കും അതുപോലെ ബ്രിക്ക് ഓറഞ്ചും. ബ്രിക്ക് ഓറഞ്ച് നമുക്ക് ഏത് മെറ്റീരിയൽസ് കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന റേറ്റാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 899 ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 899 ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓൾ ഓവർ നമുക്ക് ഡെലിവറി ചാർജ്, അതായത് പോസ്റ്റ് ആണ് പോസ്റ്റ്, DTDC ആണ് DTDC. നിങ്ങളെ കസ്റ്റമേഴ്സിന്റെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ് അയക്കും, DTDC ആണ് DTDC. Okay, ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതും അതേപോലെ തന്നെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ക്രേപ്പാണ്, സോഫ്റ്റ് ക്രേപ്പാണ് കേട്ടോ. നമ്മൾ മറ്റേ ക്രേപ്പിന്റെ പോലെയല്ല, ഒന്നുകൂടി കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പാണ്. ഇത് ഓൾ ഓവർ അജ്രക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അജ്രക്കിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആണ് ക്രേപ്പ്. ഒരു ഒറിജിനൽ ഒരു ക്രേപ്പ് മറ്റേ ക്രേപ്പിന്റെ പോലെയല്ല, ഒരു പടപട ശരിയല്ല, എനിക്ക് പറയാനറിയില്ല. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് വേറെ ചെയ്യാൽ ചൂടൊന്നും എടുക്കാത്ത ക്രേപ്പ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ക്രേപ്പാണ് കേട്ടോ. അതാണ് ഇവിടെ യോക്ക് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല യോക്ക് പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സ്റ്റോൺ വർക്കും കല്ല് മിറർ വർക്കും ഉണ്ട്. അജ്രക്കിന്റെ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. അജ്രക്കിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ദാമൻ പോർഷനിൽ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വരുന്നുണ്ട്. ഇതാണ് സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 3XL ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ. 3XL stitch ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്ക് ഭാഗം ഇതേപോലെ തന്നെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ അങ്ങനത്തെ കളർ ഉണ്ടാവില്ല, അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്സ് ആണ് കേട്ടോ. റയോൺ വിത്ത് കോട്ടൺ ആയിട്ടുള്ള ഒരു ഫാബ്രിക്സ് ആണ് പാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇതുവരെയും കൊണ്ടുവന്നതിൽ ഈ ഒരു മെറ്റീരിയലും ഇതിന്റെ ഒരു പാന്റിന്റെ മെറ്റീരിയലും ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നിട്ടുള്ളത്. ക്രേപ്പല്ല, നല്ലൊരു വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സുഖം, എന്താ പറയുക, കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് അജ്രക് പ്രിന്റിൽ മിറർ ഷാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. മിറർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ട. നമ്മളങ്ങനെ മിറർ ഷാൾ കൊണ്ടുവരാറില്ല, എന്നാലും ചില ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു കണ്ടല്ലോ, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അധികം വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു നോർമൽ വെയിറ്റ് ആണ്. ഈ ഒരു ഗ്ലാസിന്റെ വെയിറ്റ് ഉണ്ടെന്നുള്ളൂ. പക്ഷെ എന്നാലും നല്ല അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ കൊണ്ടുവരാറില്ല, കാരണം നല്ലൊരു ക്രേപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രേപ്പാണ് കേട്ടോ. ഇതൊരു വന്നിട്ടുള്ളത് ഒണിയൻ പിങ്ക് കളർ ഉണ്ടാവുള്ളൂ, ആ ഒരു കളറാണ് കേട്ടോ. ഡാർക്ക് ഒണിയൻ പിങ്ക് ഉണ്ടാവില്ല, ആ ഒരു കളറാണ്, ലൈറ്റ് അല്ല കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ദാമൻ പോർഷനിൽ ഇങ്ങനെയാണ് പ്രിന്റ് ഇതാ കണ്ടല്ലോ, ഈ ഒരേ പ്രിന്റ് തന്നെയാണ്, കളറിന് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും ദുപ്പട്ട വന്നിട്ടുള്ളത് അതേ സെയിം മോഡൽ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഞാൻ നിവൃത്തി കാണിക്കുന്നില്ല, അതേ സെയിം മോഡൽ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബ്രിക്ക് ഓറഞ്ച്, നമ്മളെ എല്ലാവർക്കും നമുക്ക് കുറേ പേര് ചോദിക്കുന്ന കളറാണ് ബ്രിക്ക് ഓറഞ്ച് ആണ്. ആ ഒരു ഓറഞ്ച് കളറാണ് ഈ ഒരു കളർ കേട്ടോ. ഓക്കെ, അതിന്റെ ദുപ്പട്ടതാക്കണം വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെതാ ഇത് wholesale price ആണ് കേട്ടോ. wholesale price ആണ്. നിങ്ങൾക്കിപ്പോൾ റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 849 free shipping ആണ്. നിങ്ങൾക്കിപ്പോൾ 899 free shipping എന്ന രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ് കേട്ടോ. കാരണം അത്യാവശ്യം റേറ്റ് ഇതിന് വരുന്നുണ്ട്. നമ്മൾ wholesale price ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതാണ് ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതെന്ത് ഗ്രീൻ എനിക്കറിയില്ല, ആ ഒരു ടച്ച് വരുന്നുണ്ട്. ഇത് അതിന്റെ ഷോളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.